ഹായ്.
ഹായ്.
അപ്പൊ നമ്മളെ അടുക്കള കണ്ടോ? നമ്മളെ പഴയ അടുക്കള ഓർമ്മ വരുമല്ലേ?
ആ
പക്ഷെ ആ സ്ഥാനം തന്നെയാണ് കേട്ടത്.
ആ ഇത്ര വീതിയന്നെ ഉള്ളായിരുന്നു അത്.
ആ, അതേപോലെ തന്നെ നിക്കണത്, ഒരു മാറ്റമില്ല.
ആക്കി ഉം അടുപ്പ് ഇവിടെയായിട്ട്.
ഏ അടുപ്പ് ഇവിടെ തന്നെ. എല്ലാം നമ്മളെ പണിയെടുക്കണതൊക്കെ ഓർമ്മ വരിക, ആ വീതനയും ഇവിടെ ഉള്ള സംഭവങ്ങളും മോളത്തതും എല്ലാം. ഉം, പക്ഷെ ഇപ്പൊ
ഓരോ ദിവസം ഓരോ മാറ്റങ്ങളാണല്ലേ. ഇന്നലെ തേപ്പ് തുടങ്ങിയില്ല, ഇന്ന് തേപ്പ് തുടങ്ങി.
ആ അതേപോലെ
ഇന്ന് തേപ്പ് തുടങ്ങി. മൂന്നാളുണ്ടായിരുന്നു. ഇത്രയായി കിട്ടി. മുകൾ ഭാഗമൊക്കെ തീർന്നു. ഉം, ഇവിടെ റാക്ക് ഇങ്ങനെ
ഇവിടെ എങ്ങനെ
ഇവിടെയൊക്കെ ഇനി ഇവിടെ ഉണ്ട്.
ആക്കിയെടുക്കാണ്ട് ഒരു രാവിലെ
ഇപ്പൊ ഇവിടെ ഒരു ഇത് വെക്കാണ്ട്, ഇവിടെ പൈപ്പ്.
പിന്നെ
രാവിലെ ആറു മണിക്ക് വന്നിട്ട് ഉച്ച വരെ എടുത്ത് പോയതാണ് കേട്ടോ.
ആറ് മണി
വൈകുന്നേരം വരെയാണ് വെച്ചാൽ ഇപ്പൊ ഇവിടെയൊക്കെ തീർന്നിട്ടുണ്ടാവും. എന്നാലും അടു ആ അപ്പൊ തേപ്പൊക്കെ ഇങ്ങനെ തുടങ്ങി അടുക്കളയ്ക്ക് എത്രയും പെട്ടെന്ന് നമ്മള് മാറി അടുക്കള പണി
നല്ല വൈ ആ വൈകുന്നേരം.
ഈ മാസം ഈ മാസം നോക്കാം നമുക്ക് അല്ലേ.
ഇങ്ങനെ എടുക്കും.
ആ
ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഓരോ പ്രശ്നം വന്നേ. ഇപ്പൊ ഷിജിക്ക് നടക്കാൻ പറ്റാതായി. ഇന്ന് രാവിലെയൊക്കെ ബാത്റൂമിലേക്ക് ഞാൻ പിടിച്ച് കൊണ്ടുപോയതാണ്. ഇപ്പൊ രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. ഇന്നലെ അതൊക്കെയാണ് ഇരുന്ന് സംസാരിക്കണത്. പറഞ്ഞെടുക്ക എന്താണ്
എന്താ അറിയില്ലേ, മെല്ലെ മെല്ലെ വേദന.
ഇപ്പൊ ഈ ഇവിടെ പണ്ട് പ്രശ്നം ഉണ്ടെന്നാണല്ലേ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വേദന ഇറങ്ങിയിട്ട് കാൽമയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി കാല് നിലത്ത് ചവിട്ടാൻ പറ്റണില്ല,
ഞരമ്പിന്റെ ആവും വിചാരിക്കണേ.
ഞരമ്പിന്റെ. അപ്പൊ തീരെ നടക്കാൻ പറ്റാറിഞ്ഞപ്പോ ചെരുപ്പ് ഒന്നിനും പറ്റണില്ല, ഒരാളെ സഹായം ഇല്ലാതെ. ഇപ്പോ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നിന്നിട്ട് കുഴപ്പമില്ല തോന്നണല്ലേ,
ആ നടക്കും, നടന്നോണ്ടിരിക്കാനൊന്നും കുഴപ്പമില്ല.
ഇരുന്നാ നീക്കാൻ പറ്റണില്ല.
ഇപ്പൊ ഡോക്ടർക്ക് നമ്മള് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കുള്ള ഡോക്ടറാണേ. അപ്പൊ അത് തിങ്കളാഴ്ചക്കൊക്കെ ആവുള്ളൂ. അപ്പൊക്കിന് അതുവരെ സഹിച്ചിങ്ങനെ പോവണം.
അഞ്ചാം തീയതിയാണ് നമ്മള് പെരിന്തൽമണ്ണ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എത്രയോ നാല് വർഷം മൂന്ന് വർഷം മരുന്ന് കുടിച്ചിട്ട് മാറിയിട്ടില്ല നമുക്ക്.
അമ്മ കൊറേ വെച്ചാല് മാസങ്ങളായി പറയുന്നുണ്ട് വേറെ ഡോക്ടറെ കാണിക്കാ കാണിക്കാ. ഞാൻ തന്നെയാണ് നീട്ടി കൊണ്ടുപോയത്.
ഇപ്പൊ ടെൻഷൻ എന്താന്ന് വെച്ചാ ഇപ്പൊ ഈ കൊല്ലം പുറ തുടങ്ങുമ്പോ തന്നെ ഇപ്പൊ ഓരോ പ്രശ്നം.
കൊല്ലം തുടങ്ങിയതന്നെ.
ആ ഒന്ന് നല്ലതാവുമ്പോ ഒന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇത് നടക്കാൻ പറ്റാതെ ആകുമ്പോഴാണ് വിഷയം നമുക്ക്.
അത്
ഇപ്പൊ ഒരാളെ സഹായത്തോടെ നടക്കാൻ പറ്റാ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഞാനത് പറഞ്ഞു.
ഇപ്പൊ കാല് ശരി ഇപ്പൊ നടക്കാൻ ഇപ്പൊ ഇന്നിപ്പൊ എങ്ങനെയുണ്ട് കണ്ടീഷൻ?
ഉം.
ഞാൻ നിന്നാ പിന്നെ കയ്യിലല്ലേ, നടക്കാൻ പറ്റണില്ല തന്നെ. ഇപ്പൊ രാവിലെ കണ്ടില്ലേ നീച്ചപ്പോ തന്നെ ആകെ ബാത്റൂമിലേക്കൊക്കെ പിടിച്ച് കൊണ്ടുപോയി. കുറച്ച് നിന്നാ അങ്ങനെ എന്താ ചെയ്യാ, റെഡി ആയിക്കോളും. ഇനി അഞ്ചാം തീയതിക്കല്ലേ കിട്ടി, അഞ്ചാം തീയതി കിട്ടി.
ഉം അഞ്ചാം തീയതി ആണെങ്കിലും പെരിന്തൽമണ്ണ എത്തണം.
ആ അതിന്റെ സാധനങ്ങളൊക്കെ എടുത്തേക്കണ്ട. അതിന്റെ ഫുൾ പണ്ടത്തെ ഫുൾ സീറ്റുകൾ, scanning, M R I, C T scanning complete മരുന്ന് കുടിച്ച് കംപ്ലീറ്റ് എടുത്ത് വെച്ചിട്ട്.
ഒക്കെ എടുക്കണം, ഒക്കെ എടുക്കണം. M R I എവിടെ? എം ആർ I ഒക്കെ എടുക്കണം.
എം ആർ I ഒക്കെ അവിടെ
നല്ല ഡോക്ടറാന്നാ പറഞ്ഞേട്ടല്ലേ അവിടെ ഒരുവിധം.
എം ആർ I എവിടെന്നല്ല എടുത്തേക്കണം. എം ആർ I എല്ലാ കടലാസും എടുത്തേക്കണം.
അതൊക്കെ എടുത്തേക്കണം എന്ന്.
മരുന്ന് കുടിച്ചതൊക്കെ എടുത്തേക്കണം. മഞ്ചേരിന്ന് കുടിച്ചതും പിന്നെ കൊരമ്പേന്ന് കുടിച്ചത്.
ഉണ്ടാവും. അമ്മയുടെ റൂമില് അതിന്റെ മുകളിലാ തോന്നുന്നു അല്ലേ?
ആ, അതൊക്കെ എടുത്തേക്കണം.
അപ്പം ഇനിയിപ്പോൾ നാളെ നീ എന്തോന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. ഇങ്ങനെ പറ്റാതെ അപ്പം എന്താ ചെയ്യുക?
അത് എനിക്കിപ്പോ എന്താന്നറിയോ, ഇത് ഞാൻ ചില സന്ധ്യച്ചൊക്കെ പറയാ ടൈൽസുമ്മല് നമുക്ക് പരിചയമല്ലാത്ത ടൈൽസുമ്മല്.
നമ്മൾ ഇരുന്ന് ഇരുന്നാ പോയില്ലേ? അല്ല, അപ്പം ഈ ഭാഗം വേനിക്കാതോ?
ആ ഈ ഭാഗത്താണ് പ്രശ്നം, വലത് ഭാഗത്ത്,
അപ്പൊ കൈ ഈ ഭാഗത്താണ് പ്രശ്നം കിടക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ മൈഗ്രെയിനും.
ഈ കഴുത്തിനും ഈ കയ്യിനും.
ഇനി വാദത്തിന്റെ ഡോക്ടറെ കാണിക്കണോ? ഒരു ഐഡിയ ഇല്ല.
ആ, അതേ ഡോക്ടർ പറയാം, വലിയ ഡോക്ടറല്ലേ. അപ്പം അതിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പോകുന്നുണ്ടല്ലോ. അപ്പം നമുക്ക്
ഏതായാലും നമുക്ക് ഏറ്റവും നല്ല ഡോക്ടറെ തന്നെ നമ്മൾ പോകണം. എന്താ പേര്? മൊയിലക്കോ മൊയിലക്കോ ഹക്കോ എന്താ പറയുക, മൊയിലക്കാണ്.
മോയിൻ ഹക്കോ മോയിൻ ഹക്കോ എന്തോ ആണ്. എന്തായാലും പെരിന്തൽമണ്ണയാണ്, ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, മുപ്പത് കിലോമീറ്റർ ഉണ്ട്.
രാവിലെ ആറര നമ്മളവിടെ മറ്റന്നാ എത്തണം.
യാത്രയാണ്. അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ ഇറങ്ങണം. ആറര ആകുമ്പോഴത്തേനും ടോക്കൺ കൊടുക്കാൻ തുടങ്ങും. പിന്നെ പന്ത്രണ്ടൊക്കെ കിട്ടിയിരിക്കണത്. ആറരയ്ക്ക് ചെന്നാലേ ടോക്കൺ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം പോവാം, നടക്കാൻ വെച്ചാതെ.
കേൾക്കുമ്പോൾ ഏതായാലും ഇപ്പം മരുന്ന് കഴിയാത്തതുകൊണ്ട് പിന്നെ വേറെ പോകണ്ട ഇതിന്. ഏതായാലും ഇനി ഇതിന് പോകാൻ കരുതിയത്.
എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഒരു വലിയ സമാധാനം. എല്ലാവരും പ്രാർത്ഥന നമുക്ക് വേണ്ട.
അതന്നെ.
ഒന്ന് ശരിയാകുമ്പോൾ ഓരോന്ന് പ്രശ്നങ്ങൾ വരികയാണ്. ഭയങ്കര ടെൻഷനാട്ടപ്പോൾ എല്ലാവരും പറിക്കിയ ഒരു വാക്യം നിച്ചുള്ളൂ ടെൻഷൻ,
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിനൊന്നും ടെൻഷൻ ഇല്ല കേട്ടോ.
വിഷമം വിഷമം.
അസുഖം വെച്ചാല്
ആ ഇങ്ങനെ നട ഒരാൾ നടക്കാൻ പറ്റില്ല, ഒരാളെ പിടിച്ച് നീപ്പിച്ച് നടത്തുക പറഞ്ഞാൽ ടെൻഷൻ വിഷമം തന്നെയല്ലേ.
അതാണ് നമ്മള് കാരണം എല്ലാരും തളരണേ, അതാണ് പ്രശ്നം വരുന്നത് അല്ലെ? ഒരാള് കാരണം എല്ലാരും ബുദ്ധിമുട്ടിയ അതിലും വേറെ പിന്നെ എന്താ നമുക്ക് സമാധാനമുള്ളത്?
അപ്പൊ അതൊക്കെ നമുക്ക് പോയി വന്നിട്ട് പറയാം.
ഞാനാണ് എല്ലാരും നോക്കാനുള്ളത്. അപ്പൊ ഞാനങ്ങനെ ആയാ പിന്നെ കഴിഞ്ഞില്ലേ വീട്ടിന്റെ അവസ്ഥ.
അതെ, കഴിഞ്ഞ്
അപ്പൊ അതൊക്കെ എന്തേലും കഴിക്കോളും. അപ്പൊ നമ്മള് നമ്മളെ പണികള്
നോക്ക് നമുക്ക്. അല്ല, ഇതൊന്ന് നീച്ച് മെല്ലെ നടന്നാ നോക്കട്ടെ. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അത്
ഇല്ല, നടക്കാൻ പറ്റല്ലേ.
അതൊക്കെ എന്റെ പൊട്ടിത്തെറിച്ച് നടക്കണ നിങ്ങള് കണ്ടിട്ടില്ലേ? അത് അതേപോലെ എനിക്ക് പറ്റണില്ല, അത്രേ ഉള്ളൂ.
എവിടെ പാറു?
എവിടെ ഇല്ലേ?
പുറത്തേക്ക് നോക്ക്. പാറുവിന്റെ ചെവിയൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ആക്കി കേട്ടോ.
പറോ
പാറു അതിനെ കുഴപ്പം ചെന്ന് നോക്കിയാ ശരി. ഇപ്പൊ ഇത് എന്തിനാ അവിടുന്ന് എന്ത്? അപ്പൊ ഇത് ഈ സാധനം നമുക്ക് ആറിഞ്ചിന്റെ നല്ല റേറ്റ് ആയിട്ട് ഇതിനൊക്കെ ഞാനിപ്പോ വരാറുണ്ട്. ഇവിടുന്ന് നമുക്ക് ഈ തൊള്ളയ്ക്ക് കൊടുക്കണം. എന്നിട്ട് അവിടുന്ന് മറ്റേ ഫാന് ഫിറ്റ് ചെയ്യണം. അല്ല, അവിടെ ഷീറ്റ് വെക്കാം, അവിടെ ഷീറ്റ് വെക്കും. അവിടെ ഷീറ്റ് വെച്ചിട്ട് ഇവിടെ ഷീറ്റ് അടയ്ക്കുക. ഈ ജനല് ഫുള്ള് അടച്ചിടും നമ്മള്.
ഉം.
ഇത് ഫുള്ള് അടച്ചിടും. ഇത് ഫുള്ള് അടച്ചിട്ടിട്ട് ഇവിടെ ഒരു ഷീറ്റ് വെക്കുക.
ഉം.
എന്നിട്ട് കട്ട് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് പോകുക. എന്നാലേ നാളെ ഇവിടെ തേക്കാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ അപ്പം ആ റൂമിലേക്കോട്ട് പോവും ഇതിന്റെ.
ആ, പറ നോക്കി.
പിന്നെ അവിടെ നിന്ന് വേറെ വേണം.
ആ,
പിന്നെ ഇനി നമുക്ക് ഈ വർക്ക് ചെയ്യാണ്ട് ഇവിടെ ഇവിടെ തൽക്കാലം എനിക്ക് ഒഴിവില്ല.
ഈ വർക്ക് കാണാനാണ് എനിക്ക് ആകാംക്ഷ.
അതാണ്. പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ കെട്ടിയിട്ടെന്ന് ഇവിടെ കട്ടയുണ്ടൊക്കെ ഇതിവിടെ ലേശം പൊട്ടിയമ്മ, ഇവിടെ ലേശം പൊട്ടി കട്ടില്ല.
അഞ്ഞ് ഇതിൻ്റെ ഇടയിൽ കെട്ടും. ആ, അത് പൊട്ടി കട്ടില്ലല്ലോ. അത് ഇത് അങ്ങനെ ഒറ്റതുമ്പോ നിൽക്കാൻ പറ്റൂല.
ഇനി ഇവിടെ ഇവിടെയൊക്കെ ഫുള്ള് നമ്മൾ ടൈലാ. ഇവിടെയും കൂടി ഇടാൻ പറയണ്ട ടൈല് ഈ ഭാഗത്ത് അത്
ഉം. അവിടെ
അവിടെ
മറ
അവിടെ വേണേ. ആ, അവിടെ
വേണല്ലോ.
അവിടെ വേണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാണ്.
വേണം. അവ ഇനി ഇത് ഇനി ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കെട്ടണം നമുക്ക് പറഞ്ഞ.
പിന്നെ ഇപ്പം നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതൊന്ന് ഇടയിൽ കെട്ടണ്ടെന്ന് തന്നെയായിരുന്നു.
അതെ, ആ, എന്നിട്ട് കെട്ടാത്ത സാധനങ്ങൾ
ഇപ്പോൾ കമന്റ് പറയും. നമ്മള് ഇന്നലെ കമന്റ് ഉണ്ട്, കട്ട രണ്ടുപേര് കെട്ടാന്.
ഉം. ആ അതെ അതെ,
അപ്പം അങ്ങനെ ചെയ്യണമെന്നുണ്ട്.
രണ്ടുപേരെയാണ്. അപ്പൊ നമ്മളെ ആ ഇനിയിപ്പോ ചെയ്യാനുള്ളതൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പോ എന്താ പറയാ, നമുക്ക്
രണ്ട് കെട്ടണം.
ആ എടുത്തോൽക്ക് നല്ല എക്സ്പീരിയൻസ് ഇതുണ്ട്.
ചെയ്യാൻ പറ്റും.
അപ്പൊ ഓല് പറയാ എന്നല്ലേ നമുക്ക് ചെല്ലല്ലോ.
എന്തായാലും ഇപ്പൊ നമ്മളിതൊക്കെ ഇങ്ങനെ ആക്കി വെച്ചു, ഇനിയിപ്പോ ഇതെന്തും കാട്ടാൻ പറ്റൂലേ.
നമുക്കിപ്പോ അത് ആ നമുക്ക്
ഇവിടൊക്കെ കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റണതൊക്കെ പറഞ്ഞു.
ഇനി നമുക്ക് ഇതിന്റെ ഇടയിലും കെട്ടണം.
ഈ ഇടയിൽ നമുക്ക് ഇനി കെട്ടാണ്ട് ഇവിടെ ഇവിടെ തൽക്കാലം കൊടുക്കുക.
നമുക്ക് ഇവിടെ വിറകിടാനായി അവിടെ കുറെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അടച്ചേക്കാം.
നമുക്ക് ഇവിടെ ഗ്യാസ് വന്നാലാണ് പ്രശ്നം. ഗ്യാസ് വന്നാൽ അല്ലെങ്കിൽ അവിടെ
ആ
നമുക്ക് എന്തെങ്കിലും വെക്കേണ്ടി വരും അവിടെ, അല്ല? അല്ലെങ്കിൽ ഗ്യാസ് ഇവിടെ വെച്ചാണ്ട് പുറത്തേക്ക് തുളച്ചാണ്ട് അവിടെ ഗ്യാസ് ഫിറ്റ് ചെയ്യാം.
അതങ്ങനെ തന്നെയല്ലേ.
നാല് ദിവസം കഴിഞ്ഞാൽ അവിടെ അടുപ്പ് പണി തുടങ്ങണമെന്നുണ്ട്.
തുണിയൊക്കെ വന്ന് തുടങ്ങാം.
പിന്നെ അവിടെ കണ്ടില്ലേ കൂടൊക്കെ തേപ്പ് കഴിഞ്ഞു. അടിപൊളി.
ഈ കട്ട ഇവിടെ വെക്കാ നല്ലത്. ഇവിടേക്ക് രണ്ട് കട്ട.
ആ അവിടെ കട്ട നാളെ വെക്കണം. പിന്നെ നമ്മൾ ക്ലോസറ്റ് നമ്മൾ ക്ലോസറ്റ് സാധ വെക്കണ്ട പുറത്ത്,
ആ അതിപ്പോ അങ്ങനെ പുറത്ത്
പുറത്ത് യൂറോപ്യനല്ല.
അതിനുള്ള സാധനം അത് അവിടെ കോൺക്രീറ്റ് ഞാൻ ഇപ്പൊ ചെയ്തിട്ടില്ല. ഈ സാധനം വെക്കണം. ഇതെങ്ങനെയൊക്കെ ഇത് പിടിച്ചത് എങ്ങനെയൊക്കെ ഒരു ഐഡിയ ഇല്ല.
ഇതെന്താ സംഭവം?
ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുന്നു അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ മറ്റേത് കൊടുക്കുക.
ഇത് വണ്ടൂരങ്ങാടി നാലും കൂടി.
അത് അമ്മ ഇത് വേസ്റ്റ് പോണത് ബാത്റൂമിൻ്റെ ഇത് പോണത് വെള്ളം പോണത് ഇവിടെ വേറെ സ്ഥലത്ത് ഇത് കൂടെയാണ്. പിന്നെ അത് ഇറങ്ങുന്നത് ആ വല വെച്ചിട്ട് ഇത്ര ഗ്യാപ്പുള്ളൂ ഷിജിയെ, അതിന് പോയി പോണം. എന്തേലും ഇട്ടാൽ പെട്ടെന്ന് അടയും. ഇങ്ങനെ ചകിരിയൊക്കെ ഇടുകയാണ് ശരി. ഇത്ര ഗ്യാപ്പ് കൂടെ പോണം. അപ്പോൾ
ചകിരി ഒന്നും ഇടണ്ടാവേ, ശ്രദ്ധിച്ചാ മതി.
ഇതിങ്ങനെ കോൺക്രീറ്റിൽ ഫിറ്റ് ചെയ്യും, അവിടെ കൊടുക്കും. എന്നിട്ട് അങ്ങനെ പോകും. അപ്പോൾ അവിടെ ഇവിടെ പൈപ്പിടായാണ് കീറി വെച്ച അവിടെ. അപ്പൂസേ എന്നാ അപ്പൂസിന് പണിയൊന്നും ഇല്ലായിട്ട്
ഓരോരോ കഥകൾ. പണ്ടേത്തെ ബാത്റൂം അങ്ങനെയൊന്നല്ലല്ലോ, ഇപ്പളല്ലേ ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കല്.
നമുക്ക് മൂന്ന് ലൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ പ്ലാനിങ് അതാണ്. അവിടെ ഒരു ലൈറ്റ്, ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ ഫാനില്ല, ഇവിടെ വേറെ മോഡൽ. അതാ സർപ്രൈസ് ആണ്, കാണിച്ചു തരാം.
നടുവത്തെ ലൈറ്റാണ് സർപ്രൈസ്.
അത് നോക്കട്ടെ നോക്കട്ടെ, ആ അപ്പം നമുക്ക് കാണിക്കാം.
കൊറേ ആഗ്രഹിച്ച് മോഹിച്ച് നമ്മള്
അല്ലെ ആൾക്കാർ കാണാൻ ആകാംക്ഷയാണല്ലോ, കാരണം എന്നും നമ്മൾ കാണിച്ചു കൊടുക്കണേ.
ഉം പക്ഷെ ഒന്നും മനസ്സിൽ നിൽക്കൂല പറയാഞ്ഞാലേ. ഏ അതുകൊണ്ട് അത് സർപ്രൈസ് ആക്കി വെച്ചതാണ്. ഞങ്ങള് പോയി ആ അത് അവിടെ പോയിട്ട് ഞങ്ങള് ആക്കി വെച്ച് പോന്നിട്ടുണ്ട്.
ആ നമുക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടെങ്കിൽ എല്ലാവരും അറിയണം. ഒന്നും നമ്മളൊരു കാര്യം നമ്മൾ മറച്ചേക്കാത്തോണ്ടേ നമുക്ക് അങ്ങനെ കഴിയില്ല.
അനിയേട്ടൻ വന്നു,
തുടക്കം മുതലേ അങ്ങനെ തുടങ്ങിയിട്ടേ. അപ്പൊ അനി വന്നിട്ടുണ്ട്, അവന്റെ പണിയൊന്നും കാണുന്നു. എടാ പവർ പവർ എടുത്തോർന്ന്
അത് ഇവിടെ കിടന്നുറങ്ങി ഈ തണുപ്പിലുണ്ട്.
ഈ കല്ല്
എനിക്ക് അപ്പൊ എന്തൊക്കെ പണിയാ ചോദിക്കൂല ടീച്ചർ.
ഏ
എനിക്ക് ടവറിന്റെ പണിയാണ്.
ആ
അപ്പൊ ഓൻ അതിന്റെ ഇടയ്ക്കുള്ള ഇത് കൊടുക്കലുണ്ട്, സമയം കിട്ടില്ല. ഇപ്പൊ ഒരാഴ്ച വേണ്ടി ഇന്ന് വരല്ലേ, ഒരാഴ്ച വേണ്ടി ഇന്ന് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് അവൻ വന്ന്.
പേപ്പർ വേണോ? ബുക്ക് തന്നോ?
ഒരാഴ്ച ദൂരം ലോങ് എന്ന്.
ബാക്കി സമയം നമ്മളെ പോവും.
അപ്പൊ പണ്ട് ഈ വെൽഡിങ്ങിന് വേണ്ടി അപ്പൊ അതും ചെയ്യും.
എല്ലാം നോക്കണം.
നമ്മളെ കോണി നമ്മളെ കോണി ചെയ്ത ആളാ.
പണ്ട് ആദ്യം അനി
ഓന്റെ നമ്പർ ആൾക്കാരെ ചോദിച്ചു ചോദിച്ച് കുടുങ്ങിയാണ്.
ആദ്യം എനിക്ക് ഈ കല്ല് പണി എന്നിട്ടോ അത്
ആ
പിന്നെ അത് ഗൾഫിക്ക് പോയി.
ഭയങ്കര ഓയിൽ.
പിന്നെ എക്സ്റേ വെൽഡിങ് അടിച്ചാണ്ട് ഗൾഫിക്ക് പോയി. പിന്നെ ഇവിടെ തൽക്കാലം ശരിയല്ലേ എന്ന് പറഞ്ഞില്ല. സീറ്റ് ഇപ്പൊ ടവറിന്റെ പണി.
ബാക്ക്ഗ്രൗണ്ട്
അതിന് ഇന്ത്യ ഇന്ത്യ ഒട്ടാക്കല്ലേ?
നമ്മളെ ഈ കട്ടിൽമെന്നാണ് തുടങ്ങിയത്.
ഇനി ഇന്ത്യ ഒട്ടാക്കല്ലേ, Kerala ഒട്ടാക്കട്ടെ.
ഇല്ല, മലപ്പുറം.
അന്നെ കാണാത്ത ആരുണ്ടാവില്ല. അല്ല, ഇതില് പറഞ്ഞപ്പോ ഓനോട് ചോദിക്കുക, അത് നിങ്ങൾ ആരാണോ ചോദിച്ചാ.
ബായ്ക്കുട്ടിയൊന്നും ഇല്ലാട്ടോ. ബായ്ക്കുട്ടിനെ കൊറേ ദിവസമായി കണ്ടിട്ട്. കോട്ടക്കലാണ് ബായ്ക്കുട്ടിന്റെ അമ്മ വീട്, കോട്ടക്കലാ. അപ്പൊ അങ്ങനെ വെക്കേഷന് പോയതാ.
അല്ല, ഇതൊന്നുമില്ലേ
നാളെ വരും.
അതിനെ വെച്ച് ടൈലുണ്ടല്ലോ, ടൈലെടുത്ത് ഞങ്ങള് ആ കാട്ടി കൊടുത്ത
എവിടെ?
ഇല്ല,
ഫോട്ടോ ഇത് കണ്ടാ ചിലപ്പോ ഞങ്ങള് ചീത്തറിയാം. അമ്മേന്റെ സെലക്ഷനാ.
ഏതാ കളറ്?
ഏതാ പുളി?
വെള്ള വെള്ളമൊരു ഗോൾഡൻ ചെറുത്
വെള്ള.
ചേട്ടാ, നല്ല രസമുണ്ട് ഗോൾഡൻ കളർ അതിന്.
അല്ലേ അനിയ? അടി ഫ്ലോറ് പഴയതാണ് മോഡലാ, രണ്ടേ രണ്ടിന്റെ.
അതെനിക്ക്
അല്ലെങ്കിൽ ഇജ്ജ് പോയിട്ട് മാറ്റാം നമുക്ക്.
വലുതെടുത്തൂടെ?
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ.
ആ, നീ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട
ഒരു
ഏ
ഇങ്ങനെയൊക്കെയല്ലേ ലൈറ്റ് അമ്മയുള്ള.
ഞങ്ങൾ ഇങ്ങനെ ആവുന്ന ആഗ്രഹിച്ചല്ല.
എന്തൊക്കെയാ ഇത് കാട്ടിയേച്ച് അനീഷ?
പരിശ്രമത്തിന് ശേഷം
അതാ അതാദ്യം കാണിച്ചു കൊടുക്കും.
ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള കേട്ടോ.
ഞാൻ കുപ്പിയൊക്കെ അവിടെ നിൽക്കണ്ടേ?
അത് നാളത്തെ ആ തേപ്പ് പണിക്കാർ വരുമ്പോഴേക്കും നമുക്ക് ഇതിവിടെ ഫിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഇപ്പൊ അത് ചെയ്യണത്. അത് അനിയേട്ടനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അതാണ് അതാണ് അടുത്ത പോയിന്റ് കേട്ടാ.
എന്താ അല്ലേ?
അത് ഇവിടുത്തെ പൊട്ട.
അനി ചോന്നുണ്ടല്ലോ അനിയ രണ്ടു ദിവസം കൊണ്ട്
അനിയേട്ടൻ വേഗം അനിയേട്ടൻ വേഗം ഇങ്ങനെ പറഞ്ഞേക്കല്ലോ,
വെയിലല്ലേ?
വെയില്.
പണിക്ക് വേഗം വരേ. അടുത്ത പണിയെടുക്കാൻ അനിയേട്ടന് വേഗം ഇൻട്രസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണത്.
പാറയുടെ പാറയുടെ പാറയുടെ
ഉം
അനിയേട്ടൻ മനസ്സിലായില്ലേ?
ഉം
പാറാണ്ട് പോയി. ഈ ഇതിന്റെ സൗണ്ട് കണ്ടിട്ടേ അവിടെ പോയി ഒളിച്ചതാ. ആ
ഇജി ആ കുപ്പിയൊക്കെ അവിടെ നിർത്തി.
ഇനി അവിടെ ഫാൻ വെക്കണം അമ്മ.
ആ ആ നമ്മള് അതിനുള്ളില് ഇതുവരെ ഫാൻ വെച്ചിട്ടില്ല കേട്ടോ.
ഇനി വേറെ സാധനം എടുക്കുമ്പോ ഫാനും ഫിറ്റ് ചെയ്യണം. അതിന് അന്ന് പോലും മറന്നാണ് സംഭവം.
അത് ശരിക്കിന് എന്താ ഓരാവശ്യം നമ്മളാവശ്യന്നു.
അല്ലെ അല്ല, ഓല് വെക്കണ്ടാണ് ഫാനിൽ തന്നെ വെക്കണ്ട. ഓല് ഫാന് ഫാൻ ഓല് വെക്കണം.
ഉം വെക്കണം.
അനിയേട്ടാ, അത് നമ്മളും ശ്രദ്ധിച്ചില്ല, ഓരും ശ്രദ്ധിച്ചില്ല.
ആശുപത്രി അതിന് അന്നേത്തെ കാര്യം മനസ്സിലായില്ലേ? നമ്മളെ ആശുപത്രിയിലല്ലേ ഇതൊക്കെ ഓല് ശരിയാക്കിയല്ലേ.
പിന്നെ അത് വെക്കാ വെക്കാ പറഞ്ഞ അങ്ങനെ പോയി. ഇനി എന്തായാലും ഇപ്പൊ മറ്റത് വെക്കും, എല്ലാ പണിയും കൂടി അത് വെക്കണം, ശരിയാവും.
ഇനി പശ ഒട്ടിക്കണം അല്ലേ? അപ്പൂസെ കണ്ടോ, അപ്പൂസിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനത്തെ പണി.
ഏ അപ്പൂസ് നല്ല എന്താ അനിയന്റെ പിന്നാലെ ഉണ്ട്. നിച്ചൊക്കെ കണ്ട് നോക്കുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ കൊണ്ടുപോണ്ടേ?
അനിയേട്ടൻ്റെ ഒപ്പം തന്നെയാവും മിക്കവാറും ഇങ്ങനത്തെ പണിക്ക്.
അല്ല അപ്പൂസ് അപ്പൂസ് പഠിച്ച് പോലീസാകണ്
ആ കട്ട നാൽപ്പെണ്ണമൊക്കെ അവിടെ ഏറ്റിട്ടു.
ഏത്?
മോളിക്ക് ആ ഫോണിന്റെ മോളിൽ കൂടെ അങ്ങനെ പറക്കുക നേരെ.
ആ കട്ട നോക്കി.
എന്താ
ഇനി എടുക്കാനായിക്കൂല അങ്ങനത്തെ പണി കേട്ടോ, ഇനി എടുക്കാനായിക്കൂല.
ഹോളോ ബ്രിക്സ്
വെയിറ്റ് ഒന്നും എടുക്കണ്ടപ്പോ
ഇതൊക്കെ ഇതൊക്കെ
പിന്നെ ഈ
പൈസ തരാൻ
കോൺക്രീറ്റ് ചെയ്തില്ലേ?
കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്തൊക്കെ കണ്ടില്ലേ?
പറഞ്ഞ.
ആ എല്ലാരും അങ്ങനെ കൂലി കൊടുക്കാന്.
ഇറച്ചിയും പൊറാട്ടയും ഒതുക്കി.
എല്ലാരും പറയുന്നു കൂലി കൊടുക്കാം, കൂലി ഇതുവരെ കിട്ടിയില്ല.
നമുക്കിത് ഫിറ്റ് ചെയ്യാം. നീച്ച നീക്കി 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 ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഈ ഗ്യാപ്പ് ഷീറ്റിട്ട് മൂടണം. അപ്പം അതിൻ്റെ ഉള്ളിൽ പോയി. ആ ഫോണ് എവിടെ? എൻ്റെ ഫോണ് ആ ഉണ്ട് ഉണ്ട്. ആ എന്താ ഇത് എന്റെതാണ്, ഇതിൻ്റെ ഫോണാണ്. എൻ്റെ ഉണ്ടാ അത് കുത്തിച്ചു കൊടുത്താ. ഇപ്പം നേരം കുറേ, നമുക്ക് ഇനി ബാക്കി പരിപാടിയൊക്കെ നാളെ കാണാം അല്ലേ?
ഉം.
ബൈ.
ബൈ.